ഹലോ, ഇന്ന് നമുക്ക് റൂമിലൊക്കെ തൂക്കിയിടാൻ പറ്റിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു ഡെക്കോർ ഉണ്ടാക്കാം. ഞാനിവിടെ ചാർട്ട് പേപ്പറിൽ ഒരേപോലെയുള്ള രണ്ട് മേഘങ്ങൾ വരച്ച് വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി അതിലൊരു ക്ലൗഡിൽ കണ്ണും വായും ഒക്കെ വരച്ചെടുക്കുക. ഒരു ഭാഗത്ത് കണ്ണ് തുറന്ന പോലെ മറ്റേ ഭാഗത്ത് കണ്ണ് അടഞ്ഞ പോലെയാണ് നമ്മൾ ചെയ്യണത്. ഇനി വേറെ ക്ലൗഡിൽ കണ്ണ് അടഞ്ഞു പോയ പോലെ വരച്ചെടുക്കുക. ഇത് സിമ്പിളാണ് കേട്ടോ വരക്കാൻ. നമ്മൾ നേരത്തെ വായ വരച്ചെടുത്തില്ലേ, അതുപോലെ മൂന്ന് ഭാഗത്തും വരച്ചെടുത്താൽ മതി. അതിനുശേഷം രണ്ട് ക്ലൗഡിലും ബ്ലഷ് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട, അതാണല്ലോ മെയിൻ. ഇനി നമ്മൾ കുറച്ച് മഴത്തുള്ളികൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് കളർ പേപ്പറിൽ ഡ്രോപ്പിന്റെ ഷേപ്പിൽ ഒന്ന് വെട്ടിയെടുക്കുക. ഞാനിവിടെ കുറച്ച് കളറിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് നൂലിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ആ നൂല് കാണാത്ത വിധത്തിൽ ഒന്നിന്റെ മേലെ ഒന്നായിട്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ ക്ലൗഡ് ഒന്ന് തിരിച്ചിട്ട് നമ്മുടെ ഈ നൂലൊക്കെ ഒന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. വേറൊരു ക്ലൗഡ് എടുത്തിട്ട് അതിന്റെ മേലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിന്റെ ഇടയിൽ ഹാങ് ചെയ്യാനുള്ള ഒരു നൂലുകൂടി വെക്കാൻ മറക്കണ്ട കേട്ടാ. ഞാനിവിടെ മറന്നിട്ട് അതിന്റെ ഇടയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക ചെയ്ത്. നിങ്ങൾ ചെയ്യുമ്പോൾ മറക്കാണ്ട് അതിന്റെ ഉള്ളിൽ വെച്ചെടുക്കട്ടാ. ഇനി ഒന്നുമില്ല, തൂക്കി വെച്ചാൽ മതി. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സന്തോഷം.